ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ വന്ദനയുടെ കുറച്ച് ഫോട്ടോസ് ഒക്കെ മനോഹർ എടുക്കുന്നുണ്ടോ. എന്നിട്ട് മനോഹർ പറയണ്ടേ, സത്യം പറയാലോ മോളെ, ഇത്ര സുന്ദരിയായിട്ടുള്ള പെണ്ണിനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. പിന്നെ ഈ ഒരു വേഷത്തിൽ നീ അടിപൊളിയായിട്ടുണ്ട്. സത്യം പറയാൻ നീ കണ്ണാടി നോക്കിയിട്ടുണ്ടായിരുന്നോ? ഇല്ല എന്ന് ഇങ്ങനെ കാണിക്കാം. ആ എന്നാ നീ കണ്ണാടി നോക്കണം, കണ്ണാടി നോക്കുമ്പോ അറിയാം നീ എത്രമാത്രം സുന്ദരിയാണെന്ന്, അത്ര സുന്ദരിയായിട്ടുണ്ടെന്ന് നിന്നെ കാണാനായിട്ട് എന്ന് പറയുമ്പോ വരുൺ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, അതേടാ നിന്റെ മുമ്പിൽ നല്ല അണിഞ്ഞൊരുങ്ങി നിൽക്കണോന്ന് കല്യാണിച്ചിക്ക് നിർബന്ധമായിരുന്നു, കല്യാണിച്ചിയുടെ ഒരുക്കമായത് മോശമാവില്ലല്ലോ എന്ന് വന്ദന ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. എന്താ മോളെ ആലോചിച്ചത്? ഒന്നുമില്ലാത്ത രീതിയിൽ തലയാട്ടമായിട്ട് നമ്മുടെ വന്ദന. അതിനുശേഷമാണ് നമ്മൾ മനോഹർ പറയണ്ടേ, ആ മോളെ ഞാൻ മോൾക്കൊരു സമ്മാനം കൊടുത്തിട്ടുണ്ട്. എന്താ എന്നിങ്ങനെ വന്ദന ചോദിക്കുമ്പോഴേക്കും കയ്യിലുണ്ടായിരുന്ന ആ ഒരു ബോക്സ് മനോഹർ കയ്യിൽ നിന്ന് പുറത്തേക്ക് എടുക്കുകയാണ്. അത് തുറക്കുമ്പോ രണ്ട് സ്വർണ്ണ വളയാട്ടോ, അത് നല്ല വലിയ വളയാണ്. അയ്യോ ഇതൊന്നും വേണ്ട എന്നിങ്ങനെ വന്ദന കാണിക്കുമ്പോ, അയ്യോ മോളെ ഇതൊക്കെ വേണം, ഇതെന്റെ ഒരു ചെറിയ സമ്മാനമാണ്, ഇന്ന് പെണ്ണ് കാണാൻ വന്നതല്ലേ, മോൾ എന്റെ സ്വന്തമാണെന്നുള്ളത് ഒരു അടയാളമാണിത് ഇന്നാന്ന് പറഞ്ഞിട്ട് കൈ നീട്ടിയിട്ട് കൈ ഇങ്ങനെ മേടിക്കാണ് മനോഹറിട്ട് കൈ ഇങ്ങനെ തൊട്ട് നോക്കുകയാണ്. ആയി നല്ല വളവളാ മൃദുലം പോലിരിക്കുന്ന വെണ്ണ പോലിരിക്കുന്ന കൈ എന്നൊക്കെ പറഞ്ഞിട്ട് കയ്യിലേക്ക് വളയിട്ട് കൊടുക്കാട്ടോ. അങ്ങനെ വന്ദന നാണത്തോടു കൂടി തന്നെ നിൽക്കുകയാണ്. മനോഹർ പറയണ്ട്, ആ ദേ മോളുടെ അച്ഛൻ നല്ല പണക്കാരനാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, ഗൾഫിലൊക്കെ 5-6 ബിസിനസ് ഉണ്ടെന്നും അറിയാം, നിങ്ങൾക്കൊക്കെ ഈ വള നിസ്സാരമായിരിക്കും, പക്ഷേ മോൾ എപ്പോഴും എന്നെ കാണാൻ വരുമ്പോ ഈ വള ഇടണം കേട്ടോ, അതാണ് എന്റെ ആഗ്രഹം എന്ന് പറയുമ്പോ വന്ദന ഇങ്ങനെ തലയാട്ടുന്നുണ്ട്. ആ സമയത്ത് വന്ദനയും കൂട്ടിക്കൊണ്ട് മനോഹർ വീണ്ടും ഹാളിലേക്ക് പോവാട്ടോ. ആ സമയത്ത് വരുണിന്റെ അമ്മ പറയണ്ട്, ഹോ ഇവൻ എത്ര നേരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പറയുമ്പോ പതുക്കെ പറയടി, ദേ അവൻ കേക്കും കേട്ടോ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ വന്ദനയും കൂട്ടിക്കൊണ്ട് മനോഹർ അങ്ങോട്ടേക്ക് ഒരു വാ മോൻ വന്നോ എന്ന് പറയുമ്പോഴേക്കും വന്ദന ഇങ്ങനെ കൈ കാണിച്ചു കൊടുക്കാണ് അമ്മക്ക്. ആഹാ ഇത് കൊള്ളാലോ എന്ന് പറയുമ്പോഴേക്കും മനോ അങ്ങനെ ഇട്ട് വരുൺ അങ്ങനെ ഇട്ട് തന്ന ജീവനായിട്ട് ഇട്ട് തന്നത് ഇങ്ങനെ പറയുമ്പോഴേക്കും, എന്തിനാ മോനെ ഇതൊക്കെ ഇട്ട് കൊടുത്തത്, വലിയ പൈസയൊക്കെ ആവില്ലേ ഇതിന്? ഓ പൈസ എന്നാ നോക്കിയില്ലമ്മേ, എനിക്ക് വന്ദനനെ അത്ര ഇഷ്ടമാണ്, അപ്പൊ അതുകൊണ്ട് വള ഇട്ട് കൊടുക്കാൻ തോന്നി ഇട്ട് കൊടുത്തു. മോനിങ്ങനെ സമ്മാനം മോൾക്ക് കൊടുക്കാന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളും എന്തിലൊക്കെ വാങ്ങിച്ചു വെച്ചാനല്ലോ. ഓ അന്ന് സാരമില്ലെന്ന് അച്ഛാ എന്നിങ്ങനെ പറയാണ്. എന്നാ ശരി ഞാൻ എന്നാ പോയിക്കോട്ടെ. അല്ല മോനെ, മോന്റെ അച്ഛനമ്മയൊക്കെ ഇനി എപ്പോഴാ വരുന്നത് എന്ന് വരുണിന്റെ അമ്മ ചോദിക്കുമ്പോഴേക്കും നമ്മുടെ മനോഹർ പറയണ്ട്, അതോ അവരൊക്കെ ഡൽഹിയിലാണ്, ഉടനെ തന്നെ വരും. പിന്നെ അവരുടെ പെണ്ണ് കാണാൻ വന്ന കാര്യം അവർക്ക് പറഞ്ഞിട്ടില്ല. അല്ല ഇനി അവരെങ്ങാനും മോളുടെ കുറവ് പറഞ്ഞിട്ട് ഈ വിവാഹം വേണ്ടെന്നെങ്ങാനും പറയൂ മോനെ? ഏയ് ഒരിക്കലും ഇല്ല, അവരെന്റെ ഇഷ്ടത്തിന് കുറുകെ ഒന്നും ചെയ്യാറില്ല. അഥവാ അവര് വേണ്ടെന്ന് പറഞ്ഞാലും ഞാൻ വന്ദനനെ തന്നെ കല്യാണം കഴിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മനോഹർ അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. അപ്പൊ തൊട്ടു പിന്നാലെ വന്ദന ഇങ്ങനെ പോകുന്നു നാണം കുടുങ്ങിയിട്ട്, എന്നാ ശരി മോളു ഞാൻ ഫോൺ വിളിക്കാം, ഫോൺ വിളിച്ച് സംസാരിക്കാൻ പറ്റില്ലല്ലോ എന്നിങ്ങനെ വന്ദന പറയുമ്പോഴേക്കും ഞാൻ വീഡിയോ കോൾ ചെയ്യാം ബാ എന്ന് പറഞ്ഞിട്ട് മനോഹർ അവിടുന്ന് പോവാട്ടോ. മനോഹർ പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ വരുണിന്റെ അമ്മ ചോദിക്കണ്ടേ, അല്ല മോനെ ഇത് സ്വർണം തന്നെയാണോ? അതെ സ്വർണം തനി 916, അവന്റെ ഇപ്പത്തെ ഭാര്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതായിരിക്കും. അതെ അതെ, എന്നാലും പുതിയ മോഡൽ ഡിസൈൻ തന്നെയാ, വാ അകത്ത് വന്ന് പറഞ്ഞിട്ട് അവരെ വിളിച്ചോണ്ട് പോകാണ് ആ വരുണിനെ. വരുൺ കല്യാണിക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കണ്ടേ, ഇത് കണ്ടോ ചേച്ചി? ആഹാ കൊള്ളാലോ, ഇതിന് റോൾഡ് ഗോൾഡ് ആയിരിക്കും എന്ന് നിശ ചോദിക്കുമ്പോ കല്യാണി പറയണ്ടേ, ഏയ് ഇത് റോൾഡ് ഗോൾഡ് എന്നല്ല, ഇത് തനി തങ്കം തന്നെയാ.
ആ സരയുവിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കള്ളം പറഞ്ഞ് പണം മേടിച്ചെടുത്തിട്ടായിരിക്കും അവനിത് വാങ്ങിച്ചത്. ഇതുപോലത്തെ ഒരുപാട് ഗിഫ്റ്റ് ഞാൻ അവന്റെ കയ്യിൽ നിന്ന് മേടിക്കും ചേച്ചി, വിലപിടിപ്പുള്ള ഒരുപാട് ഒരുപാട് ഗിഫ്റ്റ് എന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയണ്ടേ, അങ്ങനെ ഒരുപാട് ഗിഫ്റ്റ് അവന്റെ കയ്യിൽ നിന്ന് മേടിക്കുമ്പോ തിരിച്ചങ്ങോട്ടേക്ക് എന്തെങ്കിലും കൊടുക്കണം കേട്ടോ. ഒരു ബ്ലാങ്ക് ചെക്ക് കൊടുത്താൽ മതി, വണ്ടി ചെക്ക്, കല്യാണത്തിന് ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ദിവസത്തെ ചെക്ക് ഡേറ്റ് എഴുതിയിട്ട് കൊടുത്താൽ മതി. അല്ല ചേച്ചി, വണ്ടി ചെക്കൊക്കെ കൊടുക്കുമ്പോ അത് കേസാവില്ലേ, പോലീസ് കേസ്? അവനോ പോലീസ് കേസിന് പോവാനോ? ഒരിക്കലുമില്ല. പോലീസ് കേസിന് പോയാലേ അവൻ തന്നെ പെടുള്ളൂ, അവന് നന്നായിട്ട് അറിയാം, അതുകൊണ്ടൊന്നും പേടിക്കണ്ട എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് നമ്മുടെ നിഷ പറയണ്ട്, അതെ സ്വർണ്ണമാണെങ്കിൽ നിധിയുടെ കയ്യിലേക്ക് അങ്ങോട്ട് കിട്ടുകൊടുക്ക്, ഇപ്പൊ തന്നെ നിങ്ങളുടെ കല്യാണ നിശ്ചയം കഴിയട്ടെ എന്ന് പറയുമ്പോ വരുൺ പറയണ്ട്, അവൻ തന്ന സാധനമൊന്നും നിധിയുടെ കയ്യിലിടണ്ട, അവനെ പഠിച്ച കള്ളനാണ്, ഇനി കാണാൻ വരുമ്പോഴേക്ക് ഈ വളയിട്ടിട്ട് വേണം വരാനെന്ന് അവൻ പ്രത്യേകം പറഞ്ഞത് എന്ന് പറയണ്ട. എന്തായാലും അവനിട്ടൊരു പണി കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും വേണ്ടിട്ട്, ഇനി പെണ്ണുങ്ങളെ ചതിക്കാണ്ട് അവൻ ഉണ്ടാവില്ല എന്നൊക്കെ വരുൺ പറയാട്ടോ. അതിനുശേഷം കാണിക്കണം നമ്മുടെ സരയുവിനെയാണ്. സരയു ഷാരിദ് പറയണ്ട, ഹോ അന്ന് മനുവേട്ടന്റെ കൂടെ കുഞ്ഞാവണ മുമ്പ് അമേരിക്കയിലേക്ക് പോയാൽ മതി, ഇപ്പൊ ആകെ തടസ്സമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ഷാരി പറയണത്, മോളുടെ ജീവിതത്തിലെ വലിയ തടസ്സം വരുന്നുണ്ട് എന്ന് പറയാണ്. അപ്പൊ രാഹുൽ സ്റ്റെപ്പ് ഇറങ്ങിനെ വരുവാട്ടോ. അതെ, ഇയാൾ തന്നെ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തടസ്സം. അച്ഛൻ എവിടെയെങ്കിലും ഇറങ്ങി പോയിക്കൂടെ അച്ഛാ? ഞാൻ ഇറങ്ങിപ്പോയാലേ നിങ്ങളുടെ കാര്യമൊക്കെ ആര് നോക്കും? പറയുമ്പോഴേക്കും നാണമില്ലല്ലോ, പെങ്ങളുടെ കയ്യിൽ നിന്ന് അടിയും മേടിച്ചോണ്ട് വന്നിരിക്കുക എന്ന് സരയു പറയുമ്പോ, അതേടി പെങ്ങളുടെ കയ്യിൽ നിന്ന് അടി കിട്ടി, ഞാൻ ആകെ വിഷമിച്ച് വല്ലാതിരിക്കുകയാണ്. പക്ഷെ ഞാൻ വിഷമിക്കണേക്കാളും നൂറിരട്ടി വിഷമിക്കാൻ പോണത് നീയാണ്, അത് നിനക്ക് ഇപ്പഴല്ല പിന്നീട് മനസ്സിലാവൂ. ഹോ, നിങ്ങൾ എവിടെയെങ്കിലും ഇറങ്ങിപ്പോവാൻ പോണെങ്കിൽ ഇറങ്ങിപ്പോ, ദേഷ്യം കൊണ്ട് വരണ്ട എന്ന് ഷാരിയും പറയാണ്. രാഹുൽ ദേഷ്യത്തോട് കൂടി തന്നെ രണ്ടുപേരും നോക്കിക്കൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോകുവാട്ടോ. അതിനുശേഷം കാണിക്കണത് രാഹുൽ നേരെ പോണത് വിക്രത്തിന്റെയും പ്രകാശിന്റെ അടുത്തേക്കാണ്. അങ്ങനെ വിക്രത്തിനോട് പ്രകാശിനോട് പറയുന്നുണ്ട്, അവനെ ആ സേന്റെ ശവം കാണുമ്പോഴേക്കും അവിടെ ശവമൊക്കെ കിടത്തിയത് എന്നെയാണ്, എന്നിട്ട് എന്നെ നിന്നെയൊക്കെ അടിച്ചു വിട്ടിട പ്രകാശ, അവനെ ശക്തിയായിട്ട് തന്നെ തിരിച്ചു മറുപടി കൊടുക്കണം. ഇനി ഞാൻ എന്റെ അനിയത്തിനെ ഒന്നും ചെയ്യാൻ പോണില്ല, പക്ഷെ അവൾക്ക് നല്ലൊരു തിരിച്ചടി കൊടുക്കും. അവളുടെ മക്കളുടെ ശവം കാണിച്ചുകൊണ്ട് അവളെ പൊട്ടിക്കരയിപ്പിക്കും ഞാൻ, അതിനു വേണ്ടി അടിഞ്ഞ് ഒരുങ്ങിയിരിക്കണം ഞാൻ എന്ന് പറയുമ്പോ വിക്രം പറയണ്ടേ, അങ്കിളെ, അങ്കിൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട, എന്റെ കൂട്ടുകാരന്മാര് കുറച്ചുപേര് എന്റെ കൂടെ ഉണ്ട്, ഞങ്ങൾ അവനെ വെച്ചിട്ട് നല്ല അടിപൊളി പ്ലാൻ തന്നെ ഉണ്ടായിക്കോളാം, കിരണിനെ ഇല്ലാതാക്കണ പ്ലാൻ. വേണ്ട വിക്രമേ, നീ ഒന്നും ചെയ്യണ്ട, ചെയ്യേണ്ടത് എന്താന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ടൊരു തോക്കെടുക്കാണ് പോക്കറ്റിൽ നിന്ന്. അത് കാണുമ്പോ തന്നെ വിക്രവും പ്രകാശനും ഞെട്ടുന്നുണ്ട് കേട്ടോ. ഇതെന്താ രാഹുലെ തോക്കൊക്കെ എന്ന് പ്രകാശൻ ചോദിക്കുമ്പോ, അതേടാ ഒരു നിവർത്തിലേക്ക് ഞാൻ വെടിവെച്ച് കൊല്ലു എല്ലാത്തിന് എന്നൊക്കെ പറയാണ്. അതെ, കുറച്ചു ദിവസം ചിലപ്പോ എനിക്ക് ഇവിടെ നിൽക്കേണ്ടി വരും കേട്ടോ എന്ന് പ്രകാശൻ രാഹുൽ പ്രകാശിനോട് പറയുമ്പോ വിക്രം പറയണ്ട, അങ്കിൾ ഒന്നും കൊണ്ട് പേടിക്കണ്ട, അങ്കിൾ എത്ര ദിവസം വേണ്ടി ഇവിടെ നിന്നോ, അങ്കിളുടെ പോലെ തന്നെ ആവശ്യമാണ് ഞങ്ങൾക്ക് കിരണും കല്യാണി എല്ലാവരും ചത്ത് കിടക്കണ കാണാനായിട്ട്. അതെ, അതിനു വേണ്ടിയുള്ള ശ്രമം എനിക്കിനി, നമ്മൾ അതിനു വേണ്ടി ഒന്നും ചെയ്യണ്ട, ഒരുത്തരെ ഇറക്കിയിട്ടുണ്ടല്ലോ അനസ് പറഞ്ഞിട്ട് അവനെല്ലാം ചെയ്തോളും എന്നിങ്ങനെ പറയാണ്. പിന്നീട് കാണിക്കണം നമ്മുടെ രാഹുല് ഇങ്ങനെ പുറത്തേക്കിങ്ങനെ പോകാൻ പോകുമ്പോഴേക്കും കിരണിനെയും കല്യാണിനെയും കാണട്ടോ. അവരിങ്ങനെ, അതായത് ഇതിനും തൊട്ട് മുമ്പാണ് അത് ഇങ്ങനെ വണ്ടി എടുത്ത് പോകാൻ പോണ സമയത്താണ്. അപ്പൊ കല്യാണിയും കിരണിനെ ചോദിക്കണ്ടേ, എന്താണ് തന്നെ ഏത് നേരം ഇങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കണത്? തനിക്ക് കിട്ടിയതൊന്നും പോരേടോ? ഇനി എന്റെയോ എന്റെ ഭാര്യയുടെയോ അമ്മയുടെയോ ഞാൻ സ്നേഹിക്കുന്ന ആരുടെ അടുത്തേക്ക് താൻ വന്നാലല്ലോ തന്നെ കുളിപ്പിച്ച് കിടത്തോടനെ എന്ന് കിരൺ പറയാണ്. ആ സമയത്ത് രാഹുൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കാട്ടോ. രാഹുലോട് കിരൺ പറയണ്ടേ, താനെ എന്റെ അമ്മേനെ പറ്റിച്ച കാര്യമൊക്കെ അമ്മ അറിഞ്ഞിട്ട് കുറെ നാളുകളായിടോ. താൻ എന്റെ അനിയത്തീനെ ഒരു സത്യം വെളിപ്പെടുത്തിയില്ലേ, വിക്രം ചിത്രകാരനല്ലെന്ന്? അന്ന് അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചത് തനിക്ക് ഓർമ്മയുണ്ടോ? അന്ന് അവൾ ഒരു വലിയൊരു സത്യം എന്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞിരുന്നു, തന്നെ വിശ്വസിക്കരുതെന്ന്. സത്യം പറഞ്ഞ അന്ന് മുതൽ എന്റെ അമ്മ തന്നെ വാച്ച് ചെയ്യാൻ തുടങ്ങിയതാണോ. അന്ന് മുതൽ അമ്മ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി മനസ്സിലാക്കി വന്നതാണ്. തന്നെ ശരിക്കും മനസ്സിലാക്കാൻ ഞങ്ങളെ സ്നേഹിക്കാനും അമ്മ തുടങ്ങിയത് അപ്പോഴാടോ എന്നൊക്കെ പറയുമ്പോൾ രാഹുലാകെ ഞെട്ടുവാട്ടോ. അതിനുശേഷമാണ് രാഹുൽ വണ്ടി എടുത്തിട്ട് നമ്മുടെ വിക്രത്തിന്റെ പ്രകാശിന്റെ അടുത്തേക്ക് പോണ കാഴ്ച കാണിക്കണ കേട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ മനോഹറിനെയാണ്. മനോഹർ സരയുനെ നെഞ്ചിൽ ഇങ്ങനെ കിടത്തിയിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നാശം പിടിച്ചോളൂ, ഇവളൊന്ന് മാറുവാണെങ്കിൽ വന്ദനൊന്ന് വിളിക്കായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. മോളു, ആ എന്താ മനുവേട്ടാ? അതെ, എനിക്കൊരു ഗ്ലാസ് പാല് വേണമെന്ന്, ചായ കുടിക്കാ, പാല് കുടിക്കാനായിട്ടേ എനിക്ക് നല്ല ഉറക്കം വരുന്നില്ല. അതിനെന്താ മനുവേട്ടാ, ഞാൻ അമ്മയടുത്ത് പറയും. അയ്യോ വേണ്ട വേണ്ട, എനിക്ക് മോളുടെ കൈ കൊണ്ട് തന്നെ പാലെടുത്ത് തരണം. എന്നാ ശരി മനുവേട്ടാ, ഞാൻ പാല് കാച്ചിട്ട് വരാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ട് സരി അങ്ങോട്ടേക്ക് പോവാണ്. പെട്ടെന്ന് തന്നെ മനോഹർ ഫോൺ എടുത്തിട്ട് നമ്മുടെ വന്ദനക്ക് മെസ്സേജ് അയക്കാട്ടോ. വന്ദന എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് എങ്ങനെ അയക്കാണ്, വേണ്ട വിളിക്കാം എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. ഹലോ വന്ദന, ഉറങ്ങിയായിരുന്നു? ഉറങ്ങില്ലെങ്കിൽ വീഡിയോ കോളിൽ വരണം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. നാശം പിടിച്ചവൻ വീഡിയോ കോളിൽ വരാൻ കേട്ട സമയം എന്നൊക്കെ പറഞ്ഞിട്ട് വരുൺ ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കണ. എന്തെങ്കിലും ആവട്ടെ, വീഡിയോ കോളിൽ പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വന്ദന ഇങ്ങനെ അണിഞ്ഞൊരുങ്ങിക്കൊണ്ടിരിക്കാട്ടോ. അതിനുശേഷം മനോഹർ ഇങ്ങനെ അവിടെ നിൽക്കുമ്പോഴേക്കും പെട്ടെന്ന് സരയു പാലായിട്ട് വരുന്നുണ്ട്. ഓ നാശം പിടിച്ചോള്, ഇത്ര പെട്ടെന്ന് പാലായിട്ട് വന്നോ എന്ന് മനോഹർ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കാട്ടോ. ആ മോൾ ഇത്ര പെട്ടെന്ന് പാലായിട്ട് വന്നോ? ആ ഇന്ന് മനുവേട്ട പാല് കുടിക്ക് എന്ന് പറഞ്ഞിട്ട് പാല് കൊടുക്കാണ്. മനു ആ പാല് കുടിക്കാൻ പോകുമ്പോ തന്നെ വന്ദന വീഡിയോ കോൾ വിളിക്കുക കേട്ടോ. ആ കോൾ ഇങ്ങനെ കാണുന്നത് സരയുവാണ്. ആ ഒരു ഭാഗത്തോടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.